എട്ടു വർഷമായി ലോറി ഡ്രൈവറായി ജോലി ചെയ്യുന്ന അർജുൻ ജൂലൈ എട്ടിനാണ് കിണാശ്ശേരി സ്വദേശി മുബീനിന്റെ ലോറിയുമായി കർണാടകത്തിലേക്ക് പോയത്. ആ റൂട്ട് ഇങ്ങനെയായിരുന്നു. ആദ്യം മലപ്പുറത്തെ കോട്ടക്കലിൽ നിന്നും കല്ലുമായി മൈസൂരുവിലെ മലവള്ളിയിലേക്ക്, അവിടുന്ന് നേരെ കുശാൽ നഗർ, കാറ്റാടി മരത്തടി കയറ്റി ബലഗാവിയിലേക്ക്. ആ ലോഡ് ബലഗാവിയിലിറക്കി രാനഗറിലെ ഡിപ്പോയിൽ നിന്നും അക്കേഷ്യ മരത്തടിയും കയറ്റി കന്യാകുമാരി പൻവേൽ ദേശീയപാതയിലൂടെ മടക്കയാത്ര. കൊങ്കണിൽ പശ്ചിമഘട്ട മലനിരകൾ കുത്തനെ ചെത്തിയിറക്കിയുണ്ടാക്കിയ റോഡിലൂടെ ഗംഗാവലിപ്പുഴയും കുന്താപുരവും ഉടുപ്പിയും മംഗലാപുരവും കടന്നു വേണം നാടുപിടിക്കാൻ. ചൊവ്വാഴ്ച പുലർച്ചെയോടെ ഇരുന്നൂറ് കിലോമീറ്റർ താണ്ടി അർജുൻ ഷിരൂരെത്തുന്നു. ദീർഘദൂരം ഭാരവണ്ടി ഓടിച്ചെത്തുന്നവർ ഒന്ന് നടുനിവർത്താനും ഭക്ഷണം കഴിക്കാനുമായി സ്ഥിരമായി വാഹനം പാർക്ക് ചെയ്യുന്ന ഇടമാണ് ഗംഗാവലി പുഴയോരത്തെ ലക്ഷ്മൺ നായിക്കിന്റെ ചായക്കട. ആ ദിവസങ്ങളിൽ കൊങ്കണിൽ പെരും മഴയായിരുന്നു. രാവിലെ എട്ടരയോടെ നൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ നിന്നും മണ്ണിടിഞ്ഞ് ഗംഗാവലി പുഴയിലേക്ക് പതിക്കുന്നു.
ವರ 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 ಏ ಜರ ಬೀಬರಿ ಬರ ಹೋಗ.
അർജുന്റെ ലോറിയും മറ്റു രണ്ട് ടാങ്കറുകളും ലക്ഷ്മണന്റെ ചായക്കടയും മൺകൂനയ്ക്കൊപ്പം അപ്രത്യക്ഷമായി. എല്ലാറ്റിനും സാക്ഷിയായി കലങ്ങിമറിഞ്ഞ് കുത്തിയൊലിച്ചൊഴുകുന്ന ഗംഗാവലിപ്പുഴ.